Hello, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഞായറാഴ്ച, ഇത് സൺഡേ എടുത്ത വീഡിയോ ആണ്. സൺഡേ നമ്മൾ ചർച്ചിലൊക്കെ പോയി വൈകുന്നേരം ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരാഗ്രഹം തോന്നിയിട്ടോ നമുക്ക് Pothumkaalu ട്രൈ ചെയ്താലോ എന്ന്. അപ്പോൾ നമ്മൾ പിന്നെ അധികം താമസിച്ചില്ല, പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താമസിക്കുന്ന അത് 25 മിനിറ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ സ്പോട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം നൈറ്റ് ആയതുകൊണ്ട് ഒത്തിരി ക്ലിയർ ഇല്ല വീഡിയോസിന്, മാക്സിമം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നു Pothumkaalu കഴിക്കണത്, പക്ഷേ ഇതുവരെ ട്രൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ആണ് അതിനുള്ള അവസരം കിട്ടിയത്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിട്ടോ. newform restaurant ആണ് കേട്ടോ നമ്മുടെ Pothumkaalu കിട്ടുന്ന സ്ഥലം. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. പിന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് നമുക്ക് സീറ്റൊക്കെ കിട്ടി. നമ്മൾ ഓർഡറൊക്കെ കൊടുത്ത് അങ്ങനെ കാത്തിരിക്കുക കേട്ടോ നമ്മുടെ സാധനം കിട്ടാൻ വേണ്ടിയിട്ട്. ഒത്തിരി നാളത്തെ ആഗ്രഹമായതുകൊണ്ട് നമ്മളിങ്ങനെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് മഴയൊക്കെ കിട്ടിയായിരുന്നു, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. നിങ്ങളുടെ അവിടെ മഴയൊക്കെ കിട്ടിയോ? നമുക്കിവിടെ 2-3 ദിവസമായിട്ട് നല്ല തകർപ്പൻ മഴയുണ്ട്. അങ്ങനെ ദാ നമ്മുടെ സാധനം ഇവിടെ എത്തിയിട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം എന്താണ് അതിൻ്റെ ഉള്ളിലെന്ന് ആകാംക്ഷയോടെ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മളത് തുറന്നു. വാവ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇറച്ചിയൊക്കെ ഇങ്ങനെ തൊടുന്നതേ നമുക്ക് ഇങ്ങനെ പൊളിഞ്ഞു വരും, അത്ര രീതി നന്നായിട്ട് കുക്കായിട്ടുണ്ട്. മസാലയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് റിബാണ് കേട്ടോ. റിബ് മന്തി, വാരിയല്ല്, പോത്തിൻ്റെ വാരിയല്ല്. അതും അതുപോലെ തന്നെ അത് നമ്മൾ എടുക്കുന്നതേ ആ ഇറച്ചിയൊക്കെ ഇന്ന് വീണ് പോയിട്ട് അത്രയും കുക്കായിട്ട് നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ജെന്യൂനായിട്ട് പറയുകയാണെങ്കിൽ ഈ രണ്ടെണ്ണത്തിലും എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിയത് റിബിനായിരുന്നു കേട്ടോ. പോത്തുംകാലിനേക്കാളും. പോത്തുംകാലും ടേസ്റ്റ് ഉണ്ട്, എങ്കിലും കുറച്ചും കൂടെ ടേസ്റ്റ് റിബ് കഴിക്കാനായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ പൊറോട്ടയും കൂടെ ട്രൈ ചെയ്തായിരുന്നു. അപ്പം കടിച്ച് പറിച്ച് തിന്നുവാണ് കേട്ടോ ഇവിടെ ഒരാൾ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ നമ്മൾ കഴിക്കേണ്ട ഒരു ഐറ്റമാണ്, കാരണം ഒത്തിരി ഗുണങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ ഈ പോത്തിൻ്റെ കാലൊക്കെ അതിൻ്റെ ഉള്ളിലെ മജ്ജയൊക്കെ കഴിക്കുന്നത് നമുക്ക് ഒത്തിരി ഗുണമുണ്ട്. അപ്പം ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മൾ മാക്സിമം അതിന്ന് ഇറച്ചിയൊക്കെ തീർത്തെടുത്തു കേട്ടോ. പിന്നെ ഒരു മിൻറ്റ് ലൈമും കൂടി ട്രൈ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പം ഇതിൻ്റെ സ്പോട്ട് വരുന്നത് ബത്തേരി ടു കൽപ്പറ്റ, നമ്മുടെ കാക്കവയൽ എന്ന് പറയും കേട്ടോ. കറക്റ്റ് സ്ഥലം കാക്കവയലാണ്, newform. ഇവരുടെ തന്നെ കൽപ്പറ്റയും ഉണ്ട്. ഇവിടെ രണ്ട് സ്ഥലത്താണ് ഈ പോത്തുംകാലും അതുപോലെ റിബെല്ലാം കിട്ടുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം.